ഓർക്കുന്നു. എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു.
ഒത്തിരി സ്നേഹത്തോടു കൂടി നല്ലൊരു കൈയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക് സ്വീകരിക്കാം.
കൈക്കാര ശുശ്രൂഷയുടെ കാലയളവിൽ നേരിട്ട അനുഭവ സാക്ഷ്യങ്ങളിൽ നിന്ന് ക്രോഡീകരിച്ച് തയ്യാറാക്കിയ ഒരു ഹാൻഡ്ബുക്ക് അടുത്ത ടീമിലെ കൈക്കാരന്മാർക്ക് സഹായകരമാകത്തക്ക വിധത്തിൽ ബോധ്യപ്പെട്ടതിനാൽ നാല് കൈക്കാരന്മാരും കൂടി ചേർന്ന് എഴുതി ഉണ്ടാക്കിയതാണ്. അതിപ്പോൾ അഭിവന്ദ്യ പിതാവിന് അത് കൈമാറും. തീർച്ചയായിട്ടും അത് അടുത്ത കൈക്കാരന്മാർക്ക് ഉപകാരപ്രദമായിരിക്കും. പുതിയ കൈക്കാരന്മാർ വരുമ്പോൾ അത് വായിച്ചു നോക്കി എന്തൊക്കെയാണ് ഞങ്ങൾ മുൻകൂട്ടി ശ്രദ്ധിക്കേണ്ടത് എന്ന് മുൻ കൈക്കാരന്മാരുടെ അനുഭവ സാക്ഷ്യമാണ് അവരത് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അപ്രകാരം കൈമാറ്റം ചെയ്യുന്നത്. അവർക്ക് നന്ദി അറിയിക്കുന്നു.
അടുത്തതായി ഒത്തിരി സ്നേഹത്തോടെ ബാബു പുത്തനങ്ങാടിയെ ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് നല്ല കൈയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക് സ്വീകരിക്കാം. അടുത്തതായി ഒത്തിരി സ്നേഹത്തോടെ നല്ല കൈയ്യടികളോടെ നമുക്ക് സ്വീകരിക്കാം പോൾ ചാമപ്പറമ്പിൽ. ജോമോൻ തട്ടിൽ മണ്ടിയെ നിറഞ്ഞ കൈയടികളോടെ നമുക്ക് ഈ സമയം സ്വീകരിക്കാം. ഈ സമയം പിതാവിനോട് കൂടെ നാല് കൈക്കാരന്മാരും വികാരിയച്ഛനും കൊച്ചച്ഛന്മാരും ചേർന്ന് ഒരു ഫോട്ടോ എടുക്കുന്നു.
നാലു പേർക്കും കൂടെ നല്ലൊരു കയ്യടി കൊടുക്കാം.
ാണ് സഹകരിച്ചും ദൈവജനത്തിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകരാകാൻ നല്ല ഇടയനായ യേശുവും ഇടവക മധ്യസ്ഥനായ മാർത്തോമാ ശ്ലീഹായും നിങ്ങളെ സഹായിക്കട്ടെ.
സമയം സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നു. ആദ്യമായി ശ്രീ PT George പള്ളനെ, നമ്മുടെ കൈക്കാരനെ നമുക്ക് ഒത്തിരി സ്നേഹത്തോടെ കൈയടിച്ചുകൊണ്ട് നമുക്ക് സ്വാഗതം ചെയ്യാം.
ഞാൻ
PT George Pallan ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രലിൻ്റെ 2025-2026 വർഷത്തെ കൈക്കാരനായി ചുമതല ഏറ്റെടുക്കുന്നു. സഭയുടെ പഠനങ്ങൾക്കും നിയമങ്ങൾക്കും വിധേയനായി ഇടവകയുടെ ആധ്യാത്മികവും ഭൗതികവും അജപാലനവുമായ എല്ലാ ചുമതലകളും ബഹുമാനപ്പെട്ട വികാരിയോട് സഹകരിച്ച് വിശ്വസ്തയോടും സത്യസന്ധതയോടും കൂടി നിർവഹിച്ചു കൊള്ളാമെന്ന് ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
കൈയടിക്കാം.
അടുത്തതായി ശ്രീ സാബു ജോർജ് ചെറിയാടനെ നിറഞ്ഞ കൈയടികളോടെ നമുക്ക് സ്വീകരിക്കാം. ഈ സമയം കൈക്കാരന്മാർ പിതാവിന് മുൻപിൽ ആശീർവാദം ഈ സമയം സ്വീകരിക്കുന്നു.
ഞാൻ
സാബു ജോർജ് ചെറിയാടൻ ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രലിൻ്റെ 2025-26 വർഷത്തെ കൈക്കാരനായി ചുമതല ഏറ്റെടുക്കുന്നു. സഭയുടെ പഠനങ്ങൾക്കും നിയമങ്ങൾക്കും വിധേയനായി ഇടവകയുടെ ആധ്യാത്മികവും ഭൗതികവും അജപാലനപരവുമായ എല്ലാ ചുമതലകളും ബഹുമാനപ്പെട്ട വികാരിയോട് സഹകരിച്ച് വിശ്വസ്തയോടും സത്യസന്ധതയോടും കൂടി നിർവഹിച്ചു കൊള്ളാമെന്ന് ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
കൈയടിക്കാം.
സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനായി ശ്രീ തോമസ് തൊകലത്തിനെ നല്ല കൈയടികളോടെ നമുക്ക് സ്വീകരിക്കാം.
അഭിമന്യ പിതാവ് സാബു ജോർജ് കൈക്കാരന് ആശീർവാദം നൽകുന്നു. അധികാര ഔദ്യോഗിക ഉത്തരവാദിത്വത്തിൻ്റെ ചിഹ്നമായിട്ട് നൽകും. ഞാൻ
തോമസ് തൊകലത്ത് ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രലിന്റെ 2025-26 വർഷത്തെ കൈക്കാരനായി ചുമതല ഏറ്റെടുക്കുന്നു. സഭയുടെ പഠനങ്ങൾക്കും നിയമങ്ങൾക്കും വിധേയനായി ഇടവകയുടെ ആധ്യാത്മികവും ഭൗതികവും അജപാലനപരവുമായ എല്ലാ ചുമതലകളും ബഹുമാനപ്പെട്ട വികാരിയോട് സഹകരിച്ച് വിശ്വസ്തയോടും സത്യസന്ധതയോടും കൂടി നിർവഹിച്ചു കൊള്ളാമെന്ന് ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
കൈയടിക്കാം നമുക്ക്.
ഈ സമയം ശ്രീ തോമസ് തൊകലത്ത് പിതാവിൽ നിന്ന് ആശീർവാദവും ഉത്തരവാദിത്വവും സ്വീകരിക്കുന്നു. പിതാവിനോട് കൂടെ നിന്ന് ഫോട്ടോയും ഈ സമയമെടുക്കും. അടുത്തതായി ശ്രീ അഡ്വക്കേറ്റ് ഷാജൻ എം എമ്മിനെ നമുക്കൊത്തിരി സ്നേഹത്തോടെ നല്ല കൈയടികളോടെ സ്വീകരിക്കാം.
ഞാൻ
അഡ്വക്കേറ്റ് MM ഷാജൻ മാണിക്യത്തുപറമ്പിൽ ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രലിന്റെ 2005-26 വർഷത്തെ കൈക്കാരനായി ചുമതല ഏറ്റെടുക്കുന്നു. സഭയുടെ പഠനങ്ങൾക്കും നിയമങ്ങൾക്കും വിധേയനായി ഇടവകയുടെ ആധ്യാത്മികവും ഭൗതികവും അജപാലനപരവുമായ എല്ലാ ചുമതലകളും ബഹുമാനപ്പെട്ട വികാരിയോട് സഹകരിച്ച് വിശ്വസ്തയോടും സത്യസന്ധതയോടും കൂടി നിർവഹിച്ചു കൊള്ളാമെന്ന് ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു. Thank you.
ഈ സമയം അഡ്വക്കേറ്റ് ഷാജൻ എം എം പിതാവിൽ നിന്ന് അനുഗ്രഹവും ഉത്തരവാദിത്വവും ഏറ്റെടുക്കുന്നു. തുടർന്ന് പിതാവിനോട് ചേർന്ന് ഫോട്ടോയും എടുക്കുന്നു. ഈ സമയം ശ്രീമാൻ PT George Pallan പിതാവിനോട് ചേർന്ന് ഫോട്ടോ എടുക്കുന്നു. നാല് കൈക്കാരന്മാരും പിതാവിനോട് ചേർന്ന് ഈ